നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള PSCയുടെ Kerala State Water Transport ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലേക്ക് വന്നിരിക്കുന്ന carpenter ഒഴിവിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. 25,100 ആണ് ബേസിക് പേ വരുന്നത്. 57,900 വരെയാണ് ബേസിക് പേ. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 3/10/2025 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് എട്ടാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് കൂടി, ഈ ഒരു പറഞ്ഞിരിക്കുന്ന ട്രേഡിൽ, കാർപ്പൻട്രി ട്രേഡിൽ നിങ്ങൾക്ക് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യമാണ്. ഇക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളൊരു കാര്യം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നില്ല. സാധാരണ ITI കാൻഡിഡേറ്റ്സിനൊക്കെ അങ്ങനൊരു കാര്യം കൂടി ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ ശ്രദ്ധിക്കുക, 280/2025.